Sainas beauty academy join ചെയ്യൂ. നിങ്ങൾക്കൊരു മികച്ച ബ്യൂട്ടീഷ്യൻ ആവണമെന്നാണോ ആഗ്രഹം? മൂന്ന് മാസത്തെ ഡിപ്ലോമ കോഴ്സ് ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ ആഗ്രഹവും ഞങ്ങളിലൂടെ സഫലമാക്കാം. കൂടാതെ സൈനാസ് മേക്ക് ഓവേഴ്സ് നിങ്ങൾക്കായി ഞങ്ങളൊരുക്കുന്നു മികച്ച ബ്യൂട്ടി ട്രീറ്റ്മെന്റുകൾ. Bridal makeup, party makeup, fashion makeup, എല്ലാവിധ സ്കിൻ ട്രീറ്റ്മെന്റുകളും, ഹെയർ ട്രീറ്റ്മെന്റ്, സെമി പെർമനന്റ് മേക്കപ്പുകളായ മൈക്രോ നീഡിലിംഗ്, കൂടാതെ വാക്സ് റിമൂവൽ, സ്പാ ട്രീറ്റ്മെന്റുകൾ തുടങ്ങിയ സേവനങ്ങൾ അത്യാധുനിക മിഷനറികളുടെ സഹായത്തോടുകൂടി ഞങ്ങളുടെ മികച്ച ടെക്നീഷ്യന്മാർ ചെയ്തു നൽകുന്നു. Feel the difference. Sainas Beauty Academy and Sainas Makeovers, New Bus Stand, Nilambur.
കാലത്തിനനുസരിച്ച് മരവ്യവസായ മേഖലയിൽ മാറ്റങ്ങൾ അനിവാര്യം: എ പി അനിൽകുമാർ M L A. All Kerala Sawmill and Wood Industries Owners Association Malappuram ജില്ലാ സമ്മേളനം വണ്ടൂർ M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു. കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മരവ്യവസായ മേഖലയെ ശക്തിപ്പെടുത്തേണ്ടത് അനിവാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഡോറുകളും വിൻഡോസും ഒക്കെ നിറയെ വന്നു. പ്രത്യക്ഷത്തിൽ നമുക്കത് അനുഭവപ്പെടുന്നില്ലെങ്കിലും കാലക്രമേണ അതിന് മാറ്റം വരുമ്പോൾ ഒരു ഭയപ്പാട് നമുക്ക് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ വുഡ് ഇൻഡസ്ട്രിയെ ശക്തിപ്പെടുത്തുന്നതിന് കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് മാറ്റങ്ങൾ വുഡ് ഇൻഡസ്ട്രിയിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇത്തരം കാര്യങ്ങൾ അതിജീവിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് നമ്മൾ തയ്യാറാവുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള, പരമ്പരാഗതമായിട്ടുള്ള വുഡ് തന്നെ വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. അവർക്കത് നൽകുവാനും അതോടൊപ്പം തന്നെ കുറഞ്ഞ ചെലവിലും കാലത്തെ അതിജീവിക്കുന്ന രീതിയിലും ഒക്കെ മരം തന്നെ ഉപയോഗിക്കാൻ കഴിയും. മറ്റ് ആ, മെറ്റലിനേക്കാളൊക്കെ നല്ലത് നമ്മുടെ മരം തന്നെയാണ് എന്നൊരു ചിന്ത ആ, ജനങ്ങൾക്കിടയിൽ ഉണ്ടാവും. അപ്പൊ ആ രീതിയിൽ പരമ്പരാഗത ആ, മരം കൊണ്ടുണ്ടാക്കുന്ന എന്തായാലും അത് ആഗ്രഹിക്കുന്നവർക്ക് അത് നൽകുവാനും ആധുനിക കാലഘട്ടത്തിൽ മാറി വരുന്ന ഇന്ന് കെട്ടിട നിർമ്മാണങ്ങളായാലും വീട് നിർമ്മാണത്തിൽ നിന്ന് ഉപയോഗിക്കുന്ന ഒരുപാട് സാമഗ്രികളുണ്ട്. അതൊക്കെ ഇന്ന് പല മെറ്റലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. കുറെ കാലത്ത് കോൺക്രീറ്റിന്റെ മാത്രം വന്നു, ഇപ്പൊ മെറ്റലിന്റെതുണ്ട്, അലുമിനിയത്തിന്റെ ഉണ്ട്. അപ്പോൾ അതിനേക്കാളൊക്കെ നല്ലത്, അതിനേക്കാൾ കാലം നിൽക്കുന്നത് ഈ മരം തന്നെയാണ് എന്നുള്ള രീതിയിൽ മരത്തെ ഏത് രീതിയിലാണ്, പല ടെക്നോളജിയുമുണ്ട്. ആ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് അത് മാറ്റം വരുത്തി മുന്നോട്ട് പോയി വുഡ് ഇൻഡസ്ട്രിയെ നിലനിർത്തുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത്തരം കാര്യങ്ങൾ.
മറ്റു നിർമ്മാണ സാമഗ്രികളേക്കാൾ ഈടുനിൽക്കുന്നതും പ്രകൃതി സൗഹൃദവുമായ മരത്തിന്റെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കോൺക്രീറ്റ്, അലുമിനിയം, മെറ്റൽ തുടങ്ങിയവയ്ക്ക് പകരം പരമ്പരാഗതമായ മരത്തിന്റെ ഗുണമേന്മ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പുതിയ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മലപ്പുറം ജില്ലാ പ്രസിഡന്റ് വെറൈറ്റി ബീരാൻകുട്ടി കോട്ടയ്ക്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ ധനേഷ് കുമാർ I F S മുഖ്യാതിഥിയായി. സംസ്ഥാന പ്രസിഡന്റ് കെ സി എൻ അഹമ്മദ് കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുറഹിമാൻ ആയിക്കലം സ്വാഗതം ആശംസിച്ചു.
സമ്മേളനത്തിൽ പ്രവർത്തന റിപ്പോർട്ടും വരവ് ചിലവ് കണക്കുകളും അവതരിപ്പിച്ചു. വ്യവസായ മേഖലയിൽ മെമ്പർമാർ നേരിടുന്ന വിവിധ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സി ജെ ആന്റണി, സംസ്ഥാന ട്രഷറർ ഡോക്ടർ അജീഷ് കുമാർ എസ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി ഹുസൈൻ ഹാജി, സംസ്ഥാന സെക്രട്ടറി മദാരി ഷൌക്കത്തലി തുടങ്ങിയവർ സംബന്ധിച്ചു. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മരവ്യവസായ ഉടമകൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. N four news, Nilambur.
Fashion ranging from rupees nineteen to rupees triple nine. Atlas Fashion, Perinthalmanna, Nilambur, Kadakkal.
P G Medical Trust Hospital, V K Road, Nilambur.